അദ്ദേഹത്തെ ചേരുകയും നല്ല ക്ഷേത്രത്തിലെ
അദ്ദേഹത്തെ ആദരിച്ച് സ്വീകരിക്കുക.
എല്ലാ കാര്യങ്ങളിലും നിരന്തരം ബന്ധപ്പെടുകയും എല്ലാം ഭംഗിയായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നിർവഹിക്കുന്ന മേൽശാന്തി മുരളീധരൻ പോറ്റി ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ദക്ഷിണ നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുക. യജ്ഞശാലയിലെ പരികർമ്മി ഗോപിനാഥൻ പിള്ളച്ചേട്ടൻ. ക്ഷണിക്കുകയാണ്. ദക്ഷിണ വാങ്ങിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
ഇനി അടുത്തതായിട്ട് ദക്ഷിണ സ്വീകരിക്കുന്നത് ഓർഗൻ വാദനം ചെയ്ത ശ്രീമാൻ വേണുച്ചേട്ടൻ പ്രിയങ്കരനായ കേരളപുരം പ്രസേനൻ അവറുകളെ ക്ഷണിക്കുന്നു. അടുത്തതായി വില്ലൂർ ബിജു അവറുകളെ ക്ഷണിക്കുന്നു. വില്ലൂർ ബിജു. അടുത്തതായി വരിഞ്ഞം ശുഭാംഗൻ അവറുകളെ ക്ഷണിക്കുന്നു. ശ്രീഹരി മൃത്യുഞ്ജയം അവറുകളെ ദക്ഷിണ സ്വീകരിക്കാനായി ക്ഷണിക്കുന്നു. ബാക്കിയുള്ളത് ഇന്നത്തെ ഏഴാം ദിവസത്തെ പൂജ വഴിപാടായി സമർപ്പിക്കുന്നത് അനിൽകുമാർ, ട്രാവൻകൂർ സിമന്റ്സ്, കോട്ടയം, പി ഭാസ്കരൻ പിള്ള, തപസ്യ.
നമ്മുടെ യജ്ഞാചാര്യൻ അദ്ദേഹത്തിന് ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ്. എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന് ആദരവ് പ്രകടിപ്പിക്കുന്ന അറിയിക്കുകയാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.